ആത്തിമ തുരുത്ത് എന്നാണ് ഈ കവിതയുടെ പേര് കവിത ഇങ്ങനെയാണ് ആരംഭിക്കുന്നത് ഫാത്തിമ തുരുത്തിൽ പോകണം രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം പൂക്കളോട് പൂക്കളെ തിരക്കണം രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം കായലിൽ കിനാവ് കണ്ടുപായുവാ പായൽ മാലയിട്ട കുപ്ളിമീനിനെ പുതിരാരിച്ചിണക്കുവാൻ പത്തിമത്തുരുത്തിരൊന്നു പോകണം മുള്ളുവെങ്ങകൾ മഴ പെരുമ്പറ മുന്നണി ചെടിച്ച് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായിരുത്തിൽ പോകണം രോഗബാധിതർക്കിടന്ന് അലറുമാരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫത്തിമത്തുരുത്തിയിലൊന്നു പോകണം അർദ്ധഭക്ഷിണി പതാകപാറുമാ ുഖമൻപ്രദേശമാകയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫത്തിമത്തുരുത്തി ലൊന്നു പോകണം നൂറ് നൂറ് പ്രാണികൾ വസിക്കുമാനേഹരാജ്യമൊന്ന് അടുത്തു കാണണം കന്യകാത്വമുള്ള കാട് കാക്കണം ഫത്തിമത്തുരുത്തിയിലൊന്നു പോകണം ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകാട്ടുവാങ്കിയ ഭാഷ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ പത്തിമത്തുരുത്തി പോകണം ക്ഷാമവൻ മുതലകൾ ജലത്തിൻ്റെ ആടകൾ ഒരിഞ്ഞു ദീപിൻ ജീവനെ വയലാക്കും മുൻപ് ഒരിക്കലെങ്കിലും രുത്തിലൊന്നു പോകണം പാറി വന്ന സെപ്റ്റംബർ മുഗിലുകൾ നാലുക്കിലും കറുത്ത കോട്ടയായി തി കൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കു ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ പത്തിമത്തുരുത്തിൽ പോകണം വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യൊന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ പത്തിമത്തുരുത്തിയിലൊന്നു പോകണം ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ മുഖം പതിച്ചുമായി ഭാവന തുരുത്തിരുന്ന് പോകണം രാഷ്ട്രീയവും കവിതയും ഒന്നിച്ച് മുന്നോട്ട് പോയ ഒരു ജില്ലയാണ് കൊല്ലം ജില്ല നിങ്ങൾക്ക് വായിച്ചറി അറിവുണ്ടാവും പുന്നിരിവാടം പിടിയിൽ കണ്ണറിയിലോള പാട്ട് പോയി അത് എഴുതുന്നത് കൊല്ലത്ത് വെച്ച് അത് സംഗീതം ചെയ്യുന്നത് കൊല്ലത്ത് വെച്ച് ഈ ദേവരാജൻ അത് ആദ്യമായിട്ട് പാടുന്നത് പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ എന്ന കവിയാണ് ആ പാട്ടിൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുമ്പോട്ട് പോയത് കൊല്ലം ജില്ലയിൽ അതുകൊണ്ട് വയ്യപ്പിൻ്റെ ഈ കൾസറൽ അവബോധത്തെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു നമസ്കാരം